കുറിച്ച്. ഇപ്പൊ ബഡാ ഉംറ, ജാറാന ഉംറയിൽ ഞങ്ങൾ പരിശുദ്ധമായ ഉംറ നിർവഹിച്ചു. എന്താണ് ജാറാന ഉംറ? എന്താണ് ബഡാ ഉംറ എന്ന് പേര് വെക്കാൻ കാരണം? അവിടെ പോയി ഒരു ഉംറ നിർവഹിച്ചാൽ പരിശുദ്ധമായ ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്തു. അതുകൊണ്ടാണ് ബഡാ ഉംറ എന്ന് ചരിത്രത്തിൽ ആളുകൾ അതിനെ വിളിക്കുന്നത്. ഏറ്റവും വലിയ ഉംറയായി, ഉംറയിൽ ഏറ്റവും വലിയ ശ്രദ്ധേയമാകുന്ന അമലായി ജഅറാനയിൽ പോയിട്ടുള്ളതാകുന്ന ഉംറ നിർവഹിക്കുന്നതിനെ പറയുന്നത്. എന്താണ് ജഅറാന? ഒരു പെണ്ണിന്റെ പേരാണ്. ഖുർആനിൽ പേര് പറയപ്പെട്ടതാകുന്ന ഒരു പെണ്ണിന്റെ പേരാണ്. പേര് പറയാന്ന് പറഞ്ഞാൽ അവരെ കുറിച്ച് ഇശാറത്താക്കി സൂചനയാക്കി ഖുർആനിൽ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി. വലാ തകൂനു കല്ലത്തി നഖലത് അസ്ലഹ മിൻ ബഅദി ഖുവത്തിൻ അൻകാസ. നൂലുകൾ നൂറ്റിട്ട് അവസാനം അത് പിച്ചി ചീന്തി കളയുന്നതാകുന്ന റൈത്ത എന്ന പേരുള്ളതാകുന്ന പെണ്ണിനെ പോലെ, ജാറാന എന്നറിയപ്പെടുന്നതാകുന്ന ആ പെണ്ണിനെ പോലെ നിങ്ങൾ ആവരുത് എന്ന് പരിശുദ്ധമായ ഖുർആൻ മനുഷ്യൻ ചെയ്യുന്ന അമലുകളെ ചൂണ്ടിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകാൻ. പ്രവാചകൻ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ആയത്ത് വിശദീകരിക്കുന്നത് ജഅറാന എന്ന് പറയുന്നതാകുന്ന ഒരു പെണ്ണിലേക്ക്, ആ നാടിന്റെ പേര് ആ പെണ്ണിന്റെ പേര് കൊണ്ട് അറിയപ്പെടുകയാണ്. ആ പെണ്ണിന്റെ സ്ഥാനപ്പേരാണ് ജഅറാന. യഥാർത്ഥത്തിൽ ആ നാട്ടിലുള്ള ആ വൃദ്ധയാകുന്ന പെണ്ണിന്റെ പേര് റൈത്ത എന്നാണ്. പ്രായമേറെയുള്ള ആ പെണ്ണ് രാവിലെ തന്നെ നൂല് നൂൽക്കാൻ നിൽക്കും, വസ്ത്രം നെയ്യും, വൈകുന്നേരമാകുമ്പോ അതെല്ലാം കൂടി പിച്ചി ചിന്തിയിട്ട് കളയും. ഇതേപോലെ നിങ്ങളുടെ അമലുകളെ നിഷ്ഫലമാക്കരുത്, ചെയ്യുന്ന അമലുകൾക്ക് ഒരു പരിപൂർണത വരണം എന്ന അർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയൊരാശയം, മനോഹരമാകുന്ന ഒരാശയം ആ പെണ്ണിന്റെ പേര് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുക. ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, ഈ രീതിയിൽ ജഅറാന എന്ന് പറയുന്ന ആ സ്ഥലത്തെക്കുറിച്ച് പലരും കേട്ടിട്ടുണ്ട്, ഉംറ ചെയ്തവർ കേട്ടിട്ടുണ്ട്. എന്താണ് ആ സംഭവം ആർക്കും അറിയില്ല. അവിടെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളമില്ലാതെ വിഷമിച്ചതാകുന്ന പ്രിയപ്പെട്ട അനുയായികളെ ചേർത്ത് നിർത്തിയിട്ട് പ്രവാചകൻ ഒരു വടി കൊണ്ട് ഒരു നിലത്തടിക്കുകയുണ്ടായി. മാഷാ അല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടിച്ച പ്രദേശത്ത് മനോഹരമാകുന്ന ഒരു കിണർ, ആ കിണറിലെ വെള്ളം മാഷാ അല്ലാഹ് വർഷങ്ങളോളം നിലകൊണ്ടു. ഇന്ന് അത് കെട്ടിയടച്ചിട്ടുണ്ട് സർക്കാർ. അതൊക്കെ ആ ജാറാന പള്ളിയുടെ ബാക്കിൽ അത് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ദൃഷ്ടാന്തങ്ങൾ, വലിയ വലിയ സംഭവങ്ങൾ. ഹുദൈബിയ എന്ന് പറയുന്ന പ്രദേശത്ത് പോയി മറ്റൊരു മീഖാത്തിൽ പോയി ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്തു വന്നു. എന്താണ് ഹുദൈബിയ സന്ധി? അതൊക്കെ നമ്മൾ വിശദീകരിച്ചു കൊടുക്കാൻ. അപ്പൊ ഓരോ ദിവസവും കൃത്യമായി ക്ലാസ് കൃത്യമായി എല്ലാ ദിവസവും ഡെവലപ്പ് ചെയ്ത് അത് കറക്റ്റായി അറിയിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ, അപ്ഡേഷൻ കൊടുക്കുന്നത് കൊണ്ട് തന്നെ പോകുന്നവർക്ക് മാനസികമായ ഒരു ആനന്ദം, അവിടെ എത്തിപ്പെടുമ്പോഴുണ്ടാകുന്ന ഒരു സംതൃപ്തി, അമലുകൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന അനുഭൂതി, മാനസികമാകുന്ന ഒരു സന്തോഷവും, അമലുകൾ ചെയ്യുമ്പോൾ ആ ഇത് ഇന്നതാണ്, ഉസ്താദ് പറഞ്ഞ വിഷയം ഇന്നതാണെന്നുള്ളതാകുന്ന ഓർമ്മ വെച്ച്.